വിദ്യാർത്ഥികളിലേക്ക് അരാജക വാദം പ്രചരിപ്പിക്കുന്നവരാകരുത് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് കെഎൻഎം മർക്കസുദ്ദഅവ വിദ്യാർത്ഥി വിഭാഗമായ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സമിതി യൂണിവേഴ്സിറ്റിയിൽ സംഘടിപ്പിച്ച ജെൻ ലൈറ്റ് അഭിപ്രായപ്പെട്ടു. കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ അബ്ദുൽ ഹമീദ് മദനി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഡിജിറ്റൽ ലോകത്തെ നല്ല തിരച്ചിലും തിരിച്ചറിവും മനസ്സിലാക്കാൻ വേണ്ടി സമ്മേളിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സമൂഹത്തിൽ ഇന്ന് ഏറെ അപകട
വിദ്യാർത്ഥികളിലേക്ക് അരാജകവാദം പ്രചരിപ്പിക്കുന്നവരാവരുത് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് കെഎൻഎം മർക്കസുദ്ദഅവ വിദ്യാർത്ഥി വിഭാഗമായ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സമിതി യൂണിവേഴ്സിറ്റിയിൽ സംഘടിപ്പിച്ച ജെൻ ലൈറ്റ് അഭിപ്രായപ്പെട്ടു. ക്യാമ്പസുകളിൽ അധാർമികത വർദ്ധിച്ചു വരുന്നതിൽ ആശങ്കയുണ്ടെന്നും വിദ്യാർത്ഥികളിൽ ധാർമ്മിക ബോധവും ഉന്നത മൂല്യങ്ങളും സൃഷ്ടിച്ചെടുക്കുന്നതിൽ സമൂഹത്തിന് വലിയ പങ്കുണ്ടെന്നും ജെൻലൈറ്റ് അഭിപ്രായപ്പെട്ടു. കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന general secretary doctor A K Abdul Hameed Madani ഉദ്ഘാടനം ചെയ്തു. കെഎൻഎം മർക്കസുദ്ദഅവ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ടി ഇബ്രാഹിം അൻസാരി അധ്യക്ഷനായി. ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞ, പഠന സെഷൻ, വൈജ്ഞാനിക മത്സരം, സാംസ്കാരിക സംഗമം തുടങ്ങിയ വ്യത്യസ്ത സെഷനുകളിലായാണ് ജെൻലൈറ്റ് നടന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി 2000-ത്തിലേറെ പേർ പങ്കെടുത്തു. കെഎൻഎം മർക്കസുദ്ദഅവ സംസ്ഥാന സെക്രട്ടറിമാരായ ഫൈസൽ നന്മണ്ട, പി സുഹൈൽ സാബിർ, എ ടി ഹസൻ മദനി, ഐഎസ്എം സംസ്ഥാന സെക്രട്ടറി ടി കെ എൻ ഹാരിസ്, എംജിഎം ജില്ലാ ഭാരവാഹികളായ സി എം അസ്മാൻ താനൂർ, കെ ടി ജസീറ രണ്ടത്താണി, എംഎസ്എം മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി റഷാദ് പറവണ്ണ, ഐജിഎം ജില്ലാ സെക്രട്ടറി നുബുല അബ്ബാസ്, ഡോക്ടർ മുസ്ലിഹ് നീരോൽപ്പലം, അഫാൻ നിഹാൽ മയ്യേരി, മിസ്ബാഹ് ഫാറൂഖി, ഡോക്ടർ ഇർഷാദ് മാത്തോട്ടം, അജാസ് റിയാസ് എടത്തനാട്ടുകര, ജസിൻ നജീബ്, ഫഹീം ചെങ്ങരകുളം എന്നിവർ വിവിധ സെഷനുകളിൽ പ്രസംഗിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.